Matra World Matha Charitable Society silver jubilee ആഘോഷങ്ങളുടെ ഭാഗമായി കേരള സർക്കാർ ആയുഷ് ഹോമിയോപ്പതി വകുപ്പ്, നാഷണൽ ആയുഷ് മിഷൻ, കണ്ണൂർ ജില്ലാ ആശുപത്രി, ആയുഷ്മാൻ ഭവ യൂണിറ്റ് ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത്, ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറി ഉളിക്കൽ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഉളിക്കൽ ഉണ്ണിമിശിഹാ പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം മാട്ര സെന്റ് മേരീസ് ചർച്ച് വികാരി റവറന്റ് ഫാദർ ജോർജ് ഇലവങ്കുന്നേൽ നിർവഹിച്ചു. WMCS Matra vice president Mathew Nediyakalayil സ്വാഗതം പറഞ്ഞ ചടങ്ങിന് പ്രസിഡന്റ് തങ്കച്ചൻ ഓരത്തേൽ അധ്യക്ഷനായി. ഉളിക്കൽ ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ഡോളി VM ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Jason academy Ulikkal managing director Jason Kurian, Unnimishiha പള്ളി ഉളിക്കൽ കോർഡിനേറ്റർ സണ്ണി കുടിലിപ്പറമ്പിൽ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ജോസ് ഇളന്തുരുത്തിപ്പടവിൽ ഉദ്ഘാടന ചടങ്ങിന് നന്ദി പറഞ്ഞു. Doctor Deepa P, doctor Anila P, doctor Ashna, doctor Megha MK തുടങ്ങിയവരാണ് ക്യാമ്പ് നയിച്ചത്.
ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും പ്രിയപ്പെട്ട മാത്യു ചേട്ടനും തങ്കച്ചേട്ടനും ഒക്കെ സൂചിപ്പിച്ചതുപോലെ 25 വർഷത്തിലധികമായി മാട്ടറയിലും ഈ ഇരിട്ടിയുടെ പരിസര പ്രദേശങ്ങളിലുമെല്ലാം വിവിധങ്ങളായ ക്യാമ്പുകളും ക്ലാസുകളും ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങളും നടത്തി ഈ സമൂഹത്തിൽ സേവനം ചെയ്യുന്നവരാണ് മാട്ടറ വേൾഡ് മാതാ ചാരിറ്റബിൾ സൊസൈറ്റി പ്രവർത്തകരെന്ന് പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഒരു ഹോമിയോ മെഡിക്കൽ ക്യാമ്പിൻ്റെ ആരംഭത്തിൽ ദീർഘമായ ഒരു പ്രസംഗത്തിന് പ്രസക്തിയില്ല. അതിലുപരിയായി തന്നെ മാട്ടറ വേൾഡ് മാതാ ചാരിറ്റബിൾ സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം വാക്കുകൾക്കുപരിയായി പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നവരാണ് അതിൻ്റെ പ്രവർത്തകർ എല്ലാവരും. അതുകൊണ്ട് തന്നെ ഏറ്റവും സ്നേഹത്തോടെ ഇവരുടെ എല്ലാ പ്രവർത്തനങ്ങളെയും അഭിനന്ദിക്കുകയാണ്.
നമുക്കെല്ലാം അറിയാം അല്ലേ, ജീവിതശൈലി രോഗങ്ങൾ ഒരു വളരെയധികം പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത് അല്ലേ. ഈ പ്രത്യാഘാതങ്ങൾ നേരിടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ രാഷ്ട്രം, പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനം, വിവിധ ചികിത്സാ പദ്ധതികൾ എങ്ങനെ ഈ സാമൂഹ്യ ആഘാതങ്ങൾ നേരിടുന്നതിന് വേണ്ടി എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്ന് തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഹോമിയോപ്പതി വകുപ്പ് മുന്നോട്ട് കൊണ്ടുവന്ന ഒരു ചികിത്സാ പദ്ധതിയാണ് ആയുഷ്മാൻ ഭവ. അത് ഒരു പൈലറ്റ് പ്രോജക്റ്റായിട്ട് തുടങ്ങിയ പദ്ധതിയാണ്. പിന്നെ ആദ്യം കോഴിക്കോട്, തിരുവനന്തപുരം ജില്ലകളിലാണ് ഇത് നടപ്പിലാക്കിയത്. പിന്നെ കൂടുതൽ ജനങ്ങൾക്ക് ഇതിൻ്റെ പ്രയോജനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ബാക്കി എല്ലാ ജില്ലകളിലും 14 ജില്ലകളിലും 2017-ഓടുകൂടി നടപ്പിലാക്കി വന്നു.